നമ്മുടെ ഗൂഗിളിൽ എല്ലാ വിവരങ്ങളും ഇംഗ്ലീഷിലാണ്. എന്നാൽ നമുക്കത് നമ്മുടെ സ്വന്തമായിട്ട് ഭാഷയിലേക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു മാധ്യമമാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതായത് നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യണം. നമ്മുടെ ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ ഏറ്റവും മുകളിൽ നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോട്ടോ ഉണ്ടാവും. അതല്ല എങ്കിൽ നമ്മുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരമായിരിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഒരു ഷീറ്റ് തുറന്നു വരും. ഈ ഷീറ്റിനകത്ത് സെറ്റിങ്സ്, ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം അതിൻ്റെ താഴേക്ക് വരുമ്പോൾ അതർ സെറ്റിങ്സ് എന്ന് ഒരു ഓപ്ഷൻ, അതിനകത്ത് ലാംഗ്വേജ്, ഓട്ടോ പ്ലേ എന്നൊക്കെ പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ലാംഗ്വേജ് ആൻഡ് റീജിയൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ സെർച്ച് ലാംഗ്വേജ് ഇംഗ്ലീഷാണ് കിടക്കുന്നത്. സെർച്ച് റീജിയൻ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ രാജ്യം ഏതാണോ ആ രാജ്യം കണ്ടുപിടിക്കുക. നമുക്ക് ഇന്ത്യയാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഇന്ത്യ കണ്ടുപിടിക്കുക. ഐയിൽ നമ്മൾ പോയാൽ മതി. അവിടെ നമുക്ക് ഇന്ത്യ കാണാം. ഇവിടെ നമ്മൾ ഇന്ത്യ കണ്ടുപിടിച്ചു. ഇന്ത്യ ക്ലിക്ക് ചെയ്തു. അന്നേരം അതിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു ശരി വന്നു. ഓക്കെ, നമ്മളതിന് ശേഷം ഏറ്റവും മുകളിൽ സെർച്ച് റീജിയൻ ഉള്ളിടത്ത് ഒരു ആരോ ഉണ്ട്. ആരോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പുറകോട്ട് പോയി. അതിനുശേഷം ഡിസ്കവറി ലാംഗ്വേജ് എന്ന് പറയുന്നിടത്ത് ക്ലിക്ക് ചെയ്യാം. അവിടെ ഇന്ത്യയിലുള്ള എല്ലാ ലാംഗ്വേജും ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ലാംഗ്വേജ് മലയാളം നമുക്ക് കണ്ടുപിടിക്കാൻ ഇവിടെ ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്തിട്ടുള്ളതുകൊണ്ട് മുകളിൽ വന്ന് കിടപ്പുണ്ട്. അതല്ല എങ്കിൽ ഇങ്ങനെ നമ്മൾ താഴേക്ക് പോകുമ്പോൾ ധാരാളം ലാംഗ്വേജ് ഉണ്ട്. അവിടെ നമുക്ക് കണ്ടുപിടിക്കാം. എമ്മിൽ പോയാൽ മതി, നമുക്ക് കണ്ടുപിടിക്കാം. എന്നിട്ട് നമ്മൾ മലയാളത്തിൽ നേരെ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യും, അവിടെ ഒരു ശരി വരും. അതിനുശേഷം നമ്മൾ വീണ്ടും പുറകോട്ട് പോവുക. പുറകോട്ട് പോയി ഇതിപ്പം ഓക്കെ ആയി കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ ഓപ്പൺ ചെയ്തു. ഇവിടെ ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കേരളത്തെക്കുറിച്ച് അറിയണം. നമ്മൾ കേരള എന്ന് നമ്മൾ അടിച്ചു. അടിച്ചതിന് ശേഷം നമ്മൾ സെർച്ച് കൊടുത്തു. സെർച്ച് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും കേരളത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽ നമുക്ക് ഇങ്ങനെ ഇംഗ്ലീഷിലായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, welcome to Kerala tourism നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ തുറന്നു വരുന്നത് മൊത്തം ഇംഗ്ലീഷിലായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷിൽ ഉള്ള ഡീറ്റെയിലുകൾ ഇങ്ങനെ തുറന്നു വരുന്നു. അപ്പോൾ തുറന്നു വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് മലയാളത്തിലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും മുകളിൽ ഒരു 3 കുത്ത് കാണുന്നില്ലേ, ആ 3 കുത്തിൽ ഒന്ന് പോയി ക്ലിക്ക് ചെയ്യാം. അവിടെ പോയിട്ട് ഇതിന് താഴെ കണ്ടോ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടോ, ഏറ്റവും താഴെ നിന്ന് രണ്ടാമത്തത് ഏറ്റവും താഴേന്ന് ഏറ്റവും താഴത്തെ കഴിഞ്ഞിട്ട് അതിന് തൊട്ട് മുകളിൽ കിടക്കുന്നതാണ് ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തു. അവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട്, ഇംഗ്ലീഷ് ടു മലയാളം എന്ന് സെലക്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് എല്ലാം എന്ത് ചെയ്തു? മലയാളത്തിലേക്ക് മാറി. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് മലയാളത്തിൽ വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏത് കാര്യവും ഇതുപോലെ നമുക്ക് മലയാളത്തിലേക്ക് മാറിക്കിട്ടുന്നതാണ്. വളരെ ഈസിയാണ്. ഒന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്കൂ. Ready, okay.